ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി ഗ്രേസമ്മനെ പറഞ്ഞ് മനസ്സിലാക്കാണ്, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുടെ റൂമൊക്കെ വൃത്തിയാക്കി വെക്കണം, അതിനുശേഷം അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ദിവസവും പ്രാർത്ഥിക്കണം, ദിവസം അവരോട് സംസാരിക്കണം. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, എങ്കിലും അവർ നമ്മളെ കൂടെ ഇല്ല എന്നല്ലേ ഉള്ളത് സത്യമല്ലേ? അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ നമുക്ക് അവരോട് സംസാരിക്കാം, അവർ നമ്മളോട് തിരിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കില്ല എന്നുള്ളൂ. പക്ഷെ അവർക്ക് അവരെവിടെ ഉണ്ടെന്ന് നമുക്കൊരു തോന്നൽ വരും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അവരെ മുറിയും മറ്റുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ വൃത്തികേടാക്കിയിടരുത്, അവർ നമ്മളെ കൂടെ ഉണ്ടെന്ന് തന്നെ നമ്മൾ വിശ്വസിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയുമ്പോൾ അത് സത്യമാണെന്ന് ഇങ്ങനെ ഗ്രേസമ്മയ്ക്ക് തോന്നാണേ. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കും, ശരി എന്നാൽ ഞാൻ വൃത്തിയാക്കട്ടെ. ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്യ് എന്ന് ഗ്രേസമ്മ പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് അലീന ആ മുറ്റൊക്കെ അടിക്കുന്ന സമയത്ത് അവിടേക്ക് അപ്പുറത്തെ വീട്ടിലായൊരു നായ്ക്കുട്ടി വരികയാണ്. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഡോക്ടർ കണ്ടിട്ട്, ഡോക്ടർ ശർമ്മ കണ്ടാൽ വഴക്ക് പറയും. അപ്പോഴേക്ക് ഡോക്ടർ ശർമ്മ അങ്ങനെ ഓടി വരികയാണ്. എന്നിട്ട് പട്ടീനെ വിളിക്കുകയാണ്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ നീ എന്തോ ഒരു വശീകരണം ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിലേ ഇവൻ ആരുടെ അടുത്തേക്കും പോകാത്തതാണ്, ഇവിടേക്ക് മാത്രം എന്താണ് ഇങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സാന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വേറെ ഒരാളുടെ അടുത്തേക്കും പോകാറില്ല, നിന്റെ അടുത്തേക്ക് മാത്രമാണ് വരുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എടാ നീ എന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്, ഞാൻ വിളിച്ചിട്ടല്ലല്ലോ നീ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പട്ടിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അതെ ഇനി നിങ്ങൾ തമ്മിൽ കണ്ടുപോകരുത് എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അത് പട്ടിനോടും കൂടെ പറയണേ, ഞാനെന്തായാലും അങ്ങോട്ട് കയറ്റി ചാടിയൊന്നും വരില്ല, ഇവനോട് ഇങ്ങോട്ടും കയറ്റി ചാടി വരരുതെന്ന് പറയട്ടാന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മളെ കൃഷ്ണമോളും രോഹിത്തും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കൃഷ്ണമോൾക്കൊരു ഓംലേറ്റ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിൽ നിന്ന് രോഹിത് കൈയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ കണ്ട, ഇതാണ് തരം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, അതെന്ത് മര്യാദയാടാ, ആൾക്ക് കൊണ്ടുവച്ചാലേ നീ എന്തിനാണ് കൈയിട്ടെടുക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അവൻ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് പറയാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ വൈജയന്തിനോട് കൃഷ്ണമോൾ പറയുന്നുണ്ട്, മോൻ എന്ത് തെണ്ടിത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് കൂട്ടു നിന്നോ, കിട്ടും നല്ലൊരു പണി എന്ന് പറയും. അപ്പോൾ വൈജയന്തി ഒന്നും വിട്ടില്ല, മോൾക്ക് ഞാൻ കൊണ്ടുതരാം വേറെ എന്ന് പറഞ്ഞിട്ട് അലീന പോയിട്ട് വീണ്ടും ഒരു ഓംലേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബി ചോദിക്കുമ്പോൾ തരൂല എന്ന് പറയുന്നുണ്ട് കൃഷ്ണമോള്. അതിനുശേഷം അലീന വന്നിട്ട് വൈജയന്തിയോട് പറയാണ്, എനിക്ക് 2 ദിവസത്തെ ലീവ് വേണം. ലീവോ? നിനക്കെന്തിനാണ് ലീവ് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് രേവതിക്കുട്ടിയെ കാണാൻ പോകണം, അവളെന്റെ അനിയത്തിയാ, കുറേ നാളായി കണ്ടിട്ട്. അനിയത്തിയോ? നീ അനാഥയാണെന്നല്ലേ പറഞ്ഞത്? അവളെ ചെറുതിലേ എനിക്ക് കിട്ടിയതാ, അന്ന് മുതൽ ഞാനാണ് അവളെ വളർത്തി വലുതാക്കിയത്. ഓ അങ്ങനെ എന്ന് പറയണേ. ഓ ഇതിപ്പോൾ ലീവിന്റെ കാര്യമൊന്നും ചോദിക്കാനൊന്നും നിൽക്കണ്ട, എന്തിനാണ് ലീവൊക്കെ തരുന്നത്? വേണമെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചാൽ പോരെ. അല്ല, എനിക്ക് അവളുടെ അടുത്ത് പോകണം, പോയി 2 ദിവസം അവളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുകയാണേ.
പക്ഷെ വൈജയന്തി ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട് ലീവൊന്നും തരാൻ പറ്റില്ല. അപ്പോൾ പറയുന്നുണ്ട് ബ്രിജിത്ത മമ്മിയുടെ അടുത്തേക്ക് ഇവിടുത്തെ മുത്തശ്ശൻ വന്നപ്പോൾ മുത്തശ്ശനോട് ബ്രിജിത്ത മമ്മി പറഞ്ഞിട്ടുള്ളതാണ് 2 ദിവസം ലീവ് കൊടുക്കണം എന്നുള്ള കാര്യം. മുത്തശ്ശൻ അത് സമ്മതിക്കുകയും ചെയ്യും. ആ അച്ഛനങ്ങനെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലേ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ മരിച്ചു പോയില്ലേ, അച്ഛന്റെ അടുത്ത് പോയി ചോദിക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ. നീ ഇത് എന്താ അവകാശം ചോദിച്ചു തുടങ്ങിയെന്ന് ചോദിക്കാനുണ്ട്. ഇതൊന്നും ഞാൻ ചോദിക്കാതെ തന്നെ തരേണ്ടതാണ്, തരാൻ മനസ്സുണ്ടെങ്കിൽ തായോ എന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് നിനക്ക് എത്ര ദിവസം ലീവ് ഉണ്ട് ചോദിക്കട്ടോ. ഞാൻ ഒരു ബാങ്കിന്റെ ലോൺ എന്ന് പറയുമ്പോഴേക്കും പറയും മതി മതി മതി, നീ എന്താണെന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് എത്ര ലീവ് ഉണ്ടെന്നാണ് ചോദിച്ചത്. അതിനുശേഷം ബാലേന്ദ്രൻ പറയണേ 56 Sunday, 36 second Saturday sick leave, അങ്ങനെ മറ്റുള്ള ലീവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ലീവുകൾ എണ്ണിയിട്ട് പറയുകയാണെങ്കിൽ 170 ദിവസം ഒരു വർഷത്തിൽ നീ ജോലിക്ക് പോകുന്നില്ല, അത്രയും ലീവ് നിനക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു വീട്ടുവേലക്കാരി 2 ദിവസത്തെ ലീവ് ചോദിച്ചപ്പോൾ നിനക്ക് അത് അനുവദിക്കാൻ മടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ ശത്രു സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാരല്ല എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ വൈജയന്തിക്ക് അതൊരു വലിയ മോശക്കേട് പോലെ തോന്നാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി ഗ്രേസമ്മയും മാമച്ചനും കൂടിയിട്ട് സിനിമ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്താ ഇവിടെ വന്ന് നിൽക്കണത്? നീ സിനിമ കാണുന്നുണ്ടെങ്കിൽ സിനിമ കാണടി, ഇവിടെ ഇരുന്ന് കാണ്. ഏയ് സിനിമ ഒന്നും കാണണ്ട, പിന്നെന്താ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? ദേ ഞാൻ വേറൊരു കാര്യത്തിന് വന്നതാ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറിൽ ഒരു നമ്പർ കൊടുക്കാണ്ട്. നമ്പറോ? ഇതെന്താ ഇത്? ഇത് അലീന ചേച്ചിയുടെ നമ്പറാ, ഒന്ന് വിളിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണേ. ഓ ഇപ്പോൾ ഒന്നും പറ്റൂല, കുറച്ച് കഴിയട്ടെ, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇവിടെ ഇരുന്ന് സിനിമ കാണാൻ പറയട്ടോ. രേവതിയാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ വിഷമിക്കുകയാണ്, കാരണം അലീനൊന്ന് വിളിക്കാനായിട്ട്. അപ്പോൾ അത് ഗ്രേസമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഗ്രേസമ്മയ്ക്ക് ചിരി വരുന്നുണ്ട് രേവതിക്കുട്ടിയുടെ മുഖം കാണുമ്പോൾ. അങ്ങനെ ഫോൺ എടുത്തിട്ട് വേഗം തന്നെ അലീനയുടെ നമ്പർ ഡയൽ ചെയ്യാണ് കേട്ടോ. പക്ഷേ റിങ് പോകുന്നില്ല. അതെ ഫോൺ സ്വിച്ച് ഓഫാണ്. ആണോ? സ്വിച്ച് ഓഫ് ആണെങ്കിൽ കിട്ടൂലേ? ഇല്ലടി പൊട്ടി, സ്വിച്ച് ഓഫ് ആണെങ്കിൽ പിന്നെ വിളിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കും. നീ മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാൻ മൊബൈൽ ഫോണൊന്നും ഉപയോഗിച്ചിട്ടില്ല. അവിടെ ആരെ വിളിക്കാനാ? ഓ നിങ്ങൾക്ക് ബന്ധുക്കളും ഫ്രണ്ട്സും ഒന്നും ഇല്ലല്ലോ അല്ലേ ചോദിക്കുകയാണ് ഗ്രേസമ്മ. ആ ബ്രിജിത്ത അമ്മമ്മയ്ക്ക് മാത്രമേ ഒരു ഫോണുള്ളൂ, അതാണ് ഇപ്പോൾ അലീന ചേച്ചിയുടെ കയ്യിലുള്ളത്. എനിക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ അറിയൂല എന്ന് പറയും അമ്മ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കും, മാമച്ച ഇവിടെ പഴയ ഫോണൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. ഫോണൊക്കെ ഉണ്ട്, പക്ഷെ കൊള്ളത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്നാക്കിയാലോ എന്ന് പറയും. നന്നാക്കൊന്നും വേണ്ട, നന്നാക്കിയാലോ അത് കൊള്ളത്തില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവൾക്ക് പുതിയൊരു ഫോൺ മേടിച്ചു കൊടുക്കുക. അയ്യോ എനിക്ക് പുതിയ ഫോണൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ ജാടൊക്കെ ഇട്ടിട്ട് ഒന്ന് പോടി, എനിക്കൊരു പുതിയ ഫോൺ എന്തായാലും ഞങ്ങൾ വാങ്ങിച്ചു തരാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ കെട്ടിപ്പിടിക്കാനായിട്ട് എനിക്കറിയാടി നിനക്ക് വേണമെന്നുള്ളതെന്നൊക്കെ പറയാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് മനു ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് റെഡി ആവാണ്. അപ്പോൾ കമല വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇനിയിപ്പോൾ എന്താ തീരുമാനം? ഞാൻ ഇൻഫോ പാർക്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിന് വരുള്ളൂ എന്ന് പറയട്ടെ. ഇനി ആണോ? നീ അവിടുത്തെ ശമ്പളത്തേക്കാൾ കൂടുതലൊന്നും ശമ്പളം ഇവിടെ കിട്ടൂലല്ലോ, പിന്നെ എന്തിനാണ്? ശമ്പളം നല്ലതുണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ നീ പോകുന്ന വഴിക്ക് രാമപുരത്തൊന്ന് കയറും, അനന്യയുടെ വീട്ടിലോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ മനുവിന് വേണ്ടിയിട്ട് ആലോചിച്ച് വെച്ചിട്ടുള്ള രീതിയിലുള്ള ആ ഒരു പെൺകുട്ടിയുടെ കാര്യം കേട്ടോ പറയാം. ആ ഏയ് അതൊന്നും വേണ്ട, അനന്യ നീയും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിരുന്നല്ലോ. ആ അതിനെന്താ, ഇപ്പോഴും ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്.
നിങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതല്ലേ? അതെ, ഒരുമിച്ച് പഠിച്ചതാണ്. ഒന്നിച്ചൊന്നുമല്ല, ഒരു കോളേജിലായിരുന്നു. നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. ഇപ്പോഴും അവൾ എന്നോട് വിളിക്കാനും സംസാരിക്കാറുണ്ട്. അവൾക്ക് ഇവിടെ ഇൻഫോ പാർക്കിലല്ലേ ജോലി. അവളുടെ റെക്കമെൻഡേഷനിലാണ് എനിക്ക് ജോലി കിട്ടാൻ പോകുന്നത് എന്ന് പറയും. ആണോ? അതൊന്നും അവള് വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ എന്നോട് എന്ന് ചോദിക്കും. അതൊക്കെ എന്തിനാ അമ്മ അറിയുന്നത്? ഇതൊക്കെ ഞങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കും. എന്തായാലും നമുക്ക് രണ്ടു പേർക്കും കൂടെ ഒരു ദിവസം അങ്ങോട്ട് പോകാമെന്ന് പറയും. ഏയ് ഞാനെന്തായാലും ഇല്ല, ഹരിനെയോ അല്ലെങ്കിൽ രഞ്ജിനിയോ കൂട്ടിക്കോ എന്ന് പറയും. എന്താ നിനക്ക് എന്റെ കൂടെ വരാൻ മടിയുണ്ടോ? അതെ, എനിക്ക് അമ്മേടെ വർത്താനം കേട്ട് നിൽക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് മനു പോകാണ് കേട്ടോ. പിന്നെ നേരെ വരുന്നത് വൈജയന്തിയുടെ വീട്ടിലേക്കാണ്. ആഹാ മനു, ആ ആൻറ്റി എന്താ ബാങ്കിൽ പോകാൻ റെഡി ആയിക്കണം? ആ അതെ, എനിക്കിന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ച് നിർത്താണ് കേട്ടോ. എന്നിട്ട് പറയും, ദേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, പാലിന്റെ കൂടെ നീ ഇരുന്നോളാൻ പറയാം കേട്ടോ. അപ്പോഴേക്കും മനു ആ നീ ബാംഗ്ലൂർക്ക് പോവുകയാണ്, ആ അതിന് മുമ്പ് ചെറിയൊരു വിസിറ്റ് നടത്താമെന്ന് വിചാരിച്ചു എന്ന് പറയും. ആ എവിടെ കൊല്ലപ്പള്ളിയിലെ വിശേഷം എന്താണെന്ന് ചോദിക്കും കേട്ടോ. അവിടെ എന്ത് വിശേഷം, മുത്തശ്ശനുണ്ടായിരുന്നപ്പോൾ എനിക്ക് കൂട്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ സംസാരിക്കായിരുന്നു. ഇപ്പോൾ ഒരു അന്യ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെയാണ്, മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ആ ശരിയാണ്, മരിച്ചു പോയാൽ ആൾക്കാരുടെ വേല മനസ്സിലാവുള്ളൂ എന്നുള്ള സമയമായി കാലമാണ് ഇപ്പോൾ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അതെ അലീനയുടെ ലീവിന്റെ കാര്യം എങ്ങനെയാണ് എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് വൈജയന്തി വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ലീവ് എന്താ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസം കൊടുക്കാൻ? ആ മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് പറയാൻ മറന്നു പോയതാണെന്നിട്ട് മനു അങ്ങനെ വൈജയന്തിയോട് പറയുമ്പോൾ, ആ ശരി എന്നാൽ 2 ദിവസം കൊടുക്കാം, ഞാനെന്തായാലും പോട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി പോകും കേട്ടോ. വൈജയന്തി പോയി കഴിയുമ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഇവൾക്ക് എന്താണാവോ ഇങ്ങനെ ദയയും മനുഷ്യപ്പറ്റും ഒന്നും ഇല്ലാതായത്? ഇവളുടെ അമ്മ എത്രയോ നല്ല സ്ത്രീയാണ്, പക്ഷേ ഇവൾക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പോൾ പറയും, ആൻറ്റി എത്രയോ ഭേദമാണ് എന്റെ അമ്മയുടെ കാര്യം വെച്ച് നോക്കുമ്പോൾ, അതൊക്കെ ഇവരുടെ കുറ്റമല്ല, ജനിച്ചപ്പോഴേ ഉള്ളതാണ്. ആ ശരിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് മനുവാണെന്നുണ്ടെങ്കിൽ അലീനെ കാണാനിങ്ങനെ തിടുക്കം കൂട്ടി നിൽക്കുകയാണ്. ഞാനൊന്ന് മുത്തശ്ശിനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് വാതിലുമ്മ മുട്ടിയിട്ട് പറയാണ്, ചോദിക്കുകയാണ്, അതെ എനിക്കകത്തേക്ക് വരാവോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, എടാ നീ എന്ന് മുതലാടാ ഇങ്ങോട്ട് അനുവാദം ചോദിച്ചിട്ട് വന്നു തുടങ്ങിയത് പറയും. അല്ല 2 പെണ്ണുങ്ങളുള്ള റൂമല്ലേ, അപ്പോൾ അനുവാദം ചോദിക്കാതെ കയറി അങ്ങ് വരാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അലീനാണെന്നുണ്ടെങ്കിൽ അലക്കാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാണ് കേട്ടോ. അപ്പോൾ അലീനയോട് അലീന മനുവിനെ വിളിച്ചിട്ട് മനുവേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറയട്ടോ. ഓ ഗുഡ് മോർണിംഗ് അലീന എന്ന് പറയട്ടോ. അതിന് ശേഷം പിന്നെ മനു വന്നുവെച്ചാൽ അലീനെ തന്നെ നോക്കിക്കാണേ. എന്നിട്ട് അലീനയുടെ അടുത്തേക്ക് ചെല്ലാം, എന്താ ജോലി ഉണ്ടോയെന്ന് ചോദിക്കണേ. ആ കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്യാനുണ്ട്, എന്താ ലീവിന്റെ കാര്യം പറയുന്നത് കേട്ടല്ലോ ആൻറ്റി, എന്താ കാര്യം ചോദിക്കണേ. അത് 2 ദിവസം ഒരു ലീവ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രേവതിക്കുട്ടിയുടെ അടുത്ത് പോകാനാ, ചിന്നുക്കുട്ടിനെ ഒന്ന് കാണണം കൊല്ലത്ത് പോയിട്ടെന്ന് പറയും. വേറെ അപ്പോൾ അതെ ഞാൻ ആൻറ്റീനോട് സംസാരിച്ചിട്ടുണ്ട്, 2 ദിവസത്തെ ലീവ് എന്തായാലും തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശമ്പളമൊക്കെ വേണ്ടേ, ഒരു മാസം കഴിഞ്ഞില്ലേ ഇവിടെ വന്നിട്ട്, ആ അപ്പോൾ ശമ്പളം വേണ്ടേ, ശമ്പളം എനിക്ക് തന്നിട്ടില്ല അവർ, ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പം അന്ന് പറഞ്ഞയച്ചന്ന് ശമ്പളം തന്നെന്നാണല്ലോ പറഞ്ഞത്, അത് ഞാനവർക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറയും കേട്ടോ. എന്തായാലും എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, ഞാനെന്തായാലും അങ്കിളിനോട് പറയാം, അല്ല ശമ്പളത്തിന് എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, പതുക്കനെ ആയാലും മതി എന്ന് പറയും കേട്ടോ. ശമ്പളം വേണ്ടാന്ന് പറഞ്ഞൊരു ജോലിക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം മനുവേട്ടാന്ന് പറഞ്ഞിട്ട്, ആ ശരി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് മനു ഇങ്ങനെ നീങ്ങി നിന്നിട്ട് അലീനെ തന്നെ നോക്കി നിൽക്കുകയാണേ.
അങ്ങനെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് മനസ്സിലാവണം കേട്ടോ അലീനയോടുള്ള മനുവിന്റെ ഒരു പ്രണയവും ഇഷ്ടമൊക്കെ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.